ജപമാല പരിശുദ്ധ അമ്മയിലൂടെ സാത്താന്റെ തലയെ തകർക്കുന്ന മനോഹരമായ കൂടം. 200ലധികം വചനങ്ങൾ. നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുന്ന ആ നിമിഷം മുതൽ വിശ്വാസപ്രമാണം, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന, നന്മ നിറഞ്ഞ മറിയമേ, ഓ എന്റെ യേശുവേ എന്ന ഫാത്തിമ സുകൃതം, പരിശുദ്ധ രാജ്ഞി, എത്രയും ദയുള്ള മാതാവേ, അവസാനം ഇതാ മാതാവിന്റെ നന്മകളെ പ്രകീർത്തിക്കുന്ന 50ലധികം വിശേഷ ഗുണങ്ങളടങ്ങിയ ലുത്തിനിയ ഗീതം. വെറും 20 മിനിറ്റ് കൊണ്ട് 20 ലക്ഷത്തിലധികം സാത്താൻ ദുഷ്ടശക്തികളെ തകർക്കുന്ന പാരമ്പര്യവും വിശ്വാസവും വചനവും കോർത്തിണങ്ങിയ മനോഹരമായ മാലയാണ് ജപമാല. പ്രിയമുള്ളവരെ, ഈ ജപമാലയിൽ അടങ്ങിയിരിക്കുന്ന നിധികളെക്കുറിച്ച് ഒരു നിമിഷം ധ്യാനിച്ചാൽ ഇത് പിന്നെ നമ്മൾ ഉപേക്ഷിക്കില്ല. ഓരോ നിമിഷവും നമ്മുടെ കൂടപ്പിറപ്പായിരിക്കും, സന്തത സഹചാരിയായിരിക്കും. ഒരു ദിവസം പോലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാത്ത ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഈ ഒക്ടോബർ മാസത്തിൽ നമുക്ക് ജപമാല കരങ്ങളിലെടുത്ത് മാതാവിനോട് ചേർന്ന് നമ്മുടെ വിശുദ്ധീകരണത്തിനും കുടുംബത്തിന്റെ വിശുദ്ധീകരണത്തിനും സഭയുടെ വിശുദ്ധീകരണത്തിനും ലോക സമാധാനത്തിനും ലോകത്തിന്റെ വിശുദ്ധീകരണത്തിനും വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
രക്തത്താലെഴുതിയ വിൽപത്രത്തിൽ എൻ്റെ കർത്താവ് കുറിച്ചു വച്ചു, എന്നും നിനക്കായി നൽകുന്നു ഞാൻ എൻ്റെ സ്നേഹസമ്മാനം, എൻ സ്നേഹസമ്മാനം. രക്തത്താലെഴുതിയ വിൽപത്രത്തിൽ എൻ്റെ കർത്താവ് കുറിച്ചു വച്ചു, എന്നും നിനക്കായി നൽകുന്നു ഞാൻ എൻ്റെ സ്നേഹസമ്മാനം, എൻ സ്നേഹസമ്മാനം. നിന്റെ അമ്മ എൻ്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ, നിന്റെ അമ്മ എൻ്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 26-27 തിരുവചനങ്ങൾ. പ്രിയമുള്ളവരെ, ഈശോ തന്റെ അവസാന തുള്ളി രക്തം നമ്മൾക്ക് വേണ്ടി ചിന്തിയൊഴുക്കുമ്പോഴും എന്നെയും നിങ്ങളെയും ഇത്രമാത്രം ലോകത്തെയും സ്നേഹിക്കുന്നു എന്ന് ഉറപ്പാക്കുവാൻ കുരിശിന് താഴെ നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് യോഹന്നാനെ പിടിച്ചു കൊടുത്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അതിനുശേഷം ആ യോഹന്നാന്റെ കരങ്ങളിലേക്ക് പരിശുദ്ധ അമ്മയെയും കൊടുത്തുകൊണ്ട് ഇപ്രകാരം ഈശോ മൊഴിഞ്ഞു, ഇതാ നിന്റെ അമ്മ.
Praise the Lord. പ്രിയമുള്ളവരെ, വീണ്ടും ഇതാ ഒരു ഒക്ടോബർ മാസം കൂടെ നമ്മളിലേക്ക് വിരുന്നെത്തുകയാണ്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ എന്നത് അവന്റെ ജീവശ്വാസവും അവൻ എന്നെന്നും ഓർക്കുവാനും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാനും ആഗ്രഹിക്കുന്ന മാസമാണ് ഒക്ടോബർ മാസം. മറ്റൊന്നുമല്ല, പരിശുദ്ധ അമ്മയോട് ചേർന്ന് അനേക ജപമാലകൾ ചൊല്ലി ഈ ലോകത്തെയും ഭൂമിയും വിശുദ്ധീകരിക്കുന്ന മനോഹരമായ നിമിഷങ്ങളാണ് കടന്നു വരിക. അതുവഴി അവൻ ജീവിതത്തിൽ അവൻ അനുഗ്രഹം പ്രാപിക്കുന്നു പരിശുദ്ധ അമ്മ വഴി. സ്വർഗീയ രഹസ്യങ്ങളുടെ ചുരുളഴിക്കുന്ന ഏറ്റവും മനോഹരമായ പ്രാർത്ഥനയാണ് ജപമാല എന്ന് പറയുക. കൂദാശകളുടെ കൂദാശയാണ് വിശുദ്ധ ബലിയെങ്കിൽ പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയാണ് ഈ ജപമാല. കൂദാശകളുടെ കൂദാശയാണ് വിശുദ്ധ ബലിയെങ്കിൽ പ്രാർത്ഥനകളുടെ അനേകം പ്രാർത്ഥനകൾ കോർത്തിണക്കിയ മനോഹരമായ മാലയാണ് ജപമാല. പ്രിയമുള്ളവരെ, സഭയുടെ 2025 വർഷങ്ങൾക്കിപ്പുറവും സഭയുടെ പാരമ്പര്യവും വിശ്വാസ സത്യങ്ങളും വചനങ്ങളും കോർത്തിണക്കിയ സാത്താന്റെ തലയെ തകർക്കുന്ന മനോഹരമായ ഒരു കൂടമാണ് ജപമാല. സാത്താന്റെ തലയെ തകർക്കുന്ന മനോഹരമായ ഒരു കൂടമാണ് ജപമാല. പ്രിയമുള്ളവരെ, വചനങ്ങൾ കോർത്തിണക്കിയ മനോഹരമായ മാല. 200-ലധികം വചനങ്ങളാണ് വെറും ഒരു 20 മിനിറ്റ് കൊണ്ട് നമ്മൾ ആവർത്തിച്ച് ചൊല്ലി തീർക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കും? അതുകൊണ്ടാണ് ജപമാലയിൽ അടങ്ങിയിരിക്കുന്ന ഇത്രമാത്രം വലിയൊരു നിധിയെക്കുറിച്ച് എത്ര പേർക്കറിയാം പ്രിയമുള്ളവരെ? 200-ലധികം വചനങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ട് ചൊല്ലുന്ന സാത്താന്റെ തലയെ തകർക്കുന്ന മനോഹരമായൊരു കൂടം. നമുക്കറിയാം, ദാവീദ് ഗോലിയാത്തിനെ കവണയും കല്ലും 5 കല്ലും ഉപയോഗിച്ച് തകർത്തതുപോലെ ഈ ലോകത്തിൽ ആത്മീയുദ്ധത്തിൽ പിശാചിനോട് പരിശുദ്ധ അമ്മ വഴി ഇതാ 153 മണികളടങ്ങിയ ഈ ജപമാലയാവുന്ന കല്ലുകൾ കൊണ്ടാണ് നാം നേരിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനകൾക്കെല്ലാം വളരെയേറെ ശക്തിയും പ്രാധാന്യവുമുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ജപമാലയുടെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ കാലഘട്ടത്തിൽ വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ അമ്മ നൽകിയ ആൽബിജൻസിയൻ പാഷണ്ഡത ആ കാലഘട്ടത്തിൽ ആഞ്ഞടിച്ചപ്പോൾ അതിനെതിരെ പോരാടുവാൻ പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിന് നൽകിയ ഏറ്റവും മനോഹരമായ പ്രാർത്ഥനയാണ് ജപമാല. അതിന്റെ ചരിത്രത്തിലേക്കല്ല ഞാൻ പോകുന്നത്. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ജപമാലയിൽ അടങ്ങിയിരിക്കുന്ന മനോഹരമായ നിധിയെക്കുറിച്ച് കുറച്ച് സമയം നമ്മൾ ധ്യാനിക്കുന്നത് നല്ലതാണ്. എന്താണ് ജപമാലയിൽ അടങ്ങിയിരിക്കുന്ന നിധി? പ്രിയമുള്ളവരെ, ഈ ലോക ജീവിതത്തിലെ ആത്മീയത്തിൽ കരങ്ങളിലെടുക്കാവുന്ന ഏറ്റവും ശക്തമായ രണ്ടായുധങ്ങളാണ് വിശുദ്ധ കുരിശും ജപമാലയും. നമുക്കറിയാം, ജപമാല കയ്യിലെടുക്കുന്ന നിമിഷം മുതൽ വിശുദ്ധ കുരിശിന്റെ അടയാളം നെറ്റിയിൽ വരച്ച് അതിനുശേഷം കടന്നു വരുന്ന വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ഓ എന്റെ ഈശോ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയും പരിശുദ്ധരാജ്ഞിയും എത്രയും ദയുള്ള മാതാവും അവസാനം ഇതാ മാതാവിന്റെ നന്മകളെ പ്രകീർത്തിക്കുന്ന 50-ലധികം വിശേഷ ഗുണങ്ങളടങ്ങിയ ലുത്തിനിയ ഗീതവും ഒരുമിച്ച് ഒരു 20 മിനിറ്റോളം എടുത്ത് ഇത്രമാത്രം ശക്തമായ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുമ്പോൾ സ്വർഗം നമ്മുടെ മുമ്പിൽ ഇതാ തുറക്കപ്പെടുകയാണ്. അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലും കുടുംബങ്ങളിലും സ്ഥാപനങ്ങളിലും ദേവാലയങ്ങളിലും വാരി വിതറുന്ന മനോഹരമായ പ്രാർത്ഥനയാണ് ജപമാല എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല പ്രിയമുള്ളവരെ. അതുമാത്രമല്ല, ജപമാല ഉടനീളം നമ്മൾ ധ്യാനിക്കുന്നത് എന്താണ്? ജപമാല എന്ന് പറയുന്നത് ധ്യാനമാണ്. പക്ഷെ 20 മിനിറ്റൊക്കെ എടുത്ത് എങ്ങനെ നമുക്ക് ധ്യാനിക്കാൻ പറ്റും? എങ്കിലും ഇതാ ജപമാല ഒരു ധ്യാനം തന്നെയാണ്. കാരണം കർത്താവിന്റെ ജനനവും മരണവും പരസ്യജീവിതവും ഉത്ഥാനവും കൂടെ നമ്മൾ അതിൽ ധ്യാനിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഈ ജപമാലയിൽ അടങ്ങിയിരിക്കുന്ന നിധിയെക്കുറിച്ച് നമ്മൾ കുറച്ച് സമയം, എന്തുകൊണ്ടാണ് ഈ ജപമാല പ്രാർത്ഥന ഇത്രമാത്രം അനുഗ്രഹമാകുന്നത്, എന്തുകൊണ്ടാണ് ജപമാല ചൊല്ലുമ്പോൾ നമുക്ക് ക്ഷീണമുണ്ടാവുന്നത്, പ്രിയമുള്ളവരെ, അതിനെക്കുറിച്ച് കുറച്ച് സമയം നമ്മൾ ധ്യാനിക്കുകയാണ്. ആദ്യമായിട്ട് ജപമാല കരങ്ങളിലെടുത്ത് ആരോടൊപ്പമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? പരിശുദ്ധ അമ്മയോടൊപ്പം അല്ലേ? പരിശുദ്ധ അമ്മ എന്ന് പേര് കേട്ടാൽ നരകം ഞെട്ടി വിറയ്ക്കും. കാരണമുണ്ട് പ്രിയമുള്ളവരെ. നമുക്കറിയാം, ആദ്യ മാതാപിതാക്കളായ ആദത്തിന്റെയും ഹവ്വയുടെയും പതനം, മനുഷ്യന്റെ പതനത്തിന് കാരണക്കാരനായ പുരുഷനോടൊപ്പം അന്ന് ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. അത് ഹവ്വയായിരുന്നു. നഷ്ടപ്പെട്ട പറുദീസ വീണ്ടും പുനഃസ്ഥാപിക്കുവാൻ പിതാവായ ദൈവം തന്റെ രക്ഷാകരകർമ്മത്തിൽ പുതിയ നിയമത്തിൽ പുത്രനോടൊപ്പം സഹകാരിയാക്കുന്നത് പരിശുദ്ധ അമ്മയെ തന്നെയാണ്. ഈ അമ്മയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ അന്നേ പിശാചിനോട് പിതാവായ ദൈവം ഒരു ശപഥം ചെയ്യുന്നുണ്ട്, നീ ഈ സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. ഇന്ന് പുതിയ നിയമത്തിൽ രണ്ടാം ഹവ്വയായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഏതെല്ലാം വ്യക്തികളുണ്ടോ, വിശ്വാസികളുണ്ടോ, അവിടെയെല്ലാം പിശാച് ഇടപെടും. കാരണം അമ്മയോടുള്ള ശത്രുത മക്കളോടും ഉണ്ടാകും. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ അറിയണം, ശക്തമായി പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് ജപമാലയൊക്കെ തുടങ്ങുമ്പോഴേ നമുക്ക് വല്ലാത്തൊരു ക്ഷീണവും തളർച്ചയും ഉണ്ടാകുന്നത്. രണ്ടാമതായിട്ട് പ്രാർത്ഥിക്കുന്നത്, ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്നത് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് അല്ലേ? ശക്തമായ സഭയുടെ ഏറ്റവും ശക്തമായ അടിത്തറയാണ് വിശ്വാസ പ്രമാണം. ത്രിത്വൈക ദൈവത്തിലുള്ള വിശ്വാസം അടിയുറച്ചേറ്റു പറയുന്നതിലൂടെ സ്വർഗം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തെ ഓരോ നിമിഷവും നമ്മൾ ഏറ്റുപറയുമ്പോൾ പിശാച് ഏറ്റവും കൂടുതൽ ഭയക്കുന്നു. ഈ വിശ്വാസ പ്രമാണം നമ്മൾ അനുദിനം ഓരോ നിമിഷം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിന്റെ കെട്ടുകൾ അഴിയപ്പെടുന്നു, തടസ്സങ്ങൾ മാറുന്നു, പല അനുഗ്രഹങ്ങളും വിശ്വാസ പ്രമാണത്തിലൂടെ നമ്മൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നാം വിശ്വസിക്കേണ്ട ഒരു സത്യം തന്നെയാണ്. അപ്പൊ ജപമാലയുടെ തുടക്കം തന്നെ നെറ്റിയിൽ കുരിശടയാളം വരച്ച് രണ്ടാമത് നമ്മൾ വിശ്വാസ പ്രമാണമാണ് ചൊല്ലുക. അതിശക്തമായ അതിശക്തമായ പ്രാർത്ഥനയാണ് വിശ്വാസ പ്രമാണം. പ്രിയമുള്ളവരെ, ജപമാല നമ്മൾ രണ്ടാമതായിട്ട് നമുക്കറിയാം, വിശ്വാസ പ്രമാണം കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലുന്നത് അല്ലേ? സ്വർഗസ്ഥനായ പിതാവേ എന്ന ഞങ്ങളുടെ പ്രാർത്ഥന, യേശു പഠിപ്പിച്ച പ്രാർത്ഥന, സ്വർഗം നമ്മൾക്ക് നേരിട്ട് നൽകിയ കർത്തൃ പ്രാർത്ഥന.
വിശുദ്ധ മത്തായി സുവിശേഷം 6-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ ഇപ്രകാരം പറയുന്നുണ്ട്. യേശു പഠിപ്പിച്ച പ്രാർത്ഥന നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞാൻ ജപമാലയുടെ തുടക്കത്തിൽ പറഞ്ഞു, പാരമ്പര്യവും വിശ്വാസവും വചനവും അനുസ്യൂതം അനവരതം ഒഴുകിയെത്തുന്ന ഏറ്റവും ശക്തമേറിയ പ്രാർത്ഥനയാണ് ജപമാലയെന്ന് ഇതാ ആദ്യമായിട്ട് നമ്മൾ കാണുന്നു. വചനം വാരി വിതറുന്ന ശക്തമായ പ്രാർത്ഥനയാണ് ജപമാല എന്നുള്ളതിന് തെളിവാണ് ഒരു സ്വർഗസ്ഥനായ പിതാവെന്ന വിശുദ്ധ മത്തായി സുവിശേഷം 6-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള 5 വചനങ്ങളടങ്ങിയ പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന. എത്ര പേർക്കറിയാം? അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഇതാ ഒരു ജപമാലയിൽ 20-25 മിനിറ്റ് അടങ്ങുന്ന ഒരു ജപമാല പ്രാർത്ഥനയിൽ എത്ര സ്വർഗസ്ഥന പിതാവ് എന്ന് നമ്മൾ പ്രാർത്ഥന ചൊല്ലും? 6ഓളം സ്വർഗസ്ഥന പിതാവ് എന്ന പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. 6 × 5 വചനം, 30 വചനങ്ങൾ. ഒരു ജപമാല ചൊല്ലി തീർക്കുമ്പോഴേക്കും 30ഓളം വചനങ്ങൾ, 30ഓളം തിരുവചനങ്ങൾ നമ്മൾ ഇടതടവില്ലാതെ തമ്പുരാന്റെ മുമ്പിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് വചനം? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു. എന്തിനാണ് വചനം ധ്യാനിക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. യോഹന്നാൻ 6:63 പറയുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ, വാക്കുകൾ ആത്മാവും ജീവനുമാണ്. അത് നിങ്ങൾ ഒരിക്കലും തള്ളിക്കളയരുത്. വചനം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് ശരീരവും വിശുദ്ധീകരിക്കപ്പെടുന്നു, നമുക്ക് ജീവൻ കിട്ടുന്നു, നമുക്ക് ശക്തി ലഭിക്കുന്നു. വചനം ധ്യാനിക്കുന്ന സമയങ്ങളിൽ വചനം നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരികയാണ്. അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ സത്യം നമ്മൾ തിരിച്ചറിയണമേ. പ്രിയമുള്ളവരെ, സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ മനോഹരമായ അടുത്ത പ്രാർത്ഥനയാണ്, വചനമായ പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന. ഇതെവിടെയാണ് ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കുക? നമുക്കറിയാം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. പിതാവായ ദൈവത്തിന്റെ ദൂതിനാല് വിശുദ്ധ ഗബ്രിയേല് ഭൂമിയിലുള്ള പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അരികിലേക്ക് ഓടി വന്നിട്ട് ഒരു ദിവസം പറയാണ്, മറിയമേ, ദൈവകൃപ നിറഞ്ഞവളാണ് നീ, നിന്നിൽ പാപ ലവലേശമല്ല, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ.
വിശുദ്ധ ഗബ്രിയേലിന്റെ അഭിവാദനം. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, നന്മ നിറഞ്ഞ മറിയുന്ന പ്രാർത്ഥനയിലെ ആദ്യത്തെ വചനം നമ്മൾ ഇതിനകം പഠിച്ചു കഴിഞ്ഞു. അതിന്റെ രണ്ടാമത്തെ ഭാഗം എന്താ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. ഇതെവിടെയാണ് നമുക്ക് കാണുവാൻ കഴിയുക? വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 42-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവളായ പരിശുദ്ധ അമ്മ ചാടിത്തുള്ളി തന്റെ ഇളയമ്മയായ എലിസബത്തിന്റെ അരികിലേക്ക് ഓടിയെത്തി അവളെ അഭിസംബോധന ചെയ്തപ്പോൾ അവളുടെ ഉദരത്തിൽ കടന്ന ശിശു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയിട്ട് തിരിച്ച് പരിശുദ്ധ അമ്മയോട് എലിസബത്ത് പറയുകയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എലിസബത്തിനെ കൊണ്ട് ആരാണിത് പറയിച്ചത്? പരിശുദ്ധാത്മാവല്ലാതെ. നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. ആമേ. നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയില് രണ്ടാമത്തെ വചനവും ഇതിനകം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്ത ഭാഗം എന്താ? പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഇതെവിടെയാണ് നമുക്ക് കാണുവാൻ കഴിയുക? വീണ്ടും ഇതാ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 43-ാം തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവളായ എലിസബത്ത് വീണ്ടും പരിശുദ്ധ മറിയത്തോട് പറയുകയാണ്, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? എന്റെ കർത്താവിന്റെ അമ്മ, എലിസബത്ത് പറഞ്ഞത് എന്റെ കർത്താവിന്റെ അമ്മ, നമ്മൾ പറയുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ. രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? എന്റെ കർത്താവിന്റെ അമ്മ എലിസബത്ത് പറഞ്ഞപ്പോൾ നമ്മൾ പറയുന്നു, ധ്യാനിക്കുന്നു, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. എന്റെ പ്രിയമുള്ളവരെ, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയോടെ എത്ര വചനം നമ്മൾ ഇതിനകം പഠിച്ചു കഴിഞ്ഞു? മൂന്നോളം വചനം നമ്മൾ ഇതിനകം പഠിച്ചു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു ജപമാല നമ്മൾ എത്രത്തോളം വചനങ്ങൾ ഉരുവിടുന്നുണ്ട് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നതിലൂടെ? 53ഓളം നന്മ നിറഞ്ഞ മറിയമേ ഒരു ജപമാലയെ ചൊല്ലുമ്പോൾ 3 × 53 159 വചനങ്ങൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഒറ്റ പ്രാർത്ഥനയിലൂടെ ഒരു ജപമാലയിലുടനീളം നമ്മൾ ചൊല്ലി കാഴ്ചവെക്കുന്നുണ്ട്. സ്വർഗം തുറക്കപ്പെടാതെ മറ്റെന്ത് വഴിയുണ്ട് പ്രിയമുള്ളവരെ? 159 വചനങ്ങൾ പ്ലസ് 30 സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന വചനം, 189ഓളം വചനങ്ങൾ ഉരുവിട്ട് ഉരുവിട്ട് പ്രാർത്ഥിക്കുന്ന, ആത്മാവിനും മനസ്സിനെയും ശരീരത്തെയും വിശദീകരിക്കുന്ന പ്രാർത്ഥന തന്നെയാണ് ജപമാല എന്ന് പറയുന്നതിൽ ആർക്കാണ് സംശയം? കാരണം യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 3-ാം തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ നിമിത്തം നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഒരു ജപമാല കരങ്ങളിലെടുത്ത് ഇന്ന് ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അനേക സ്ഥലങ്ങളിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സംഭവിക്കുന്നു, ജീവിതത്തിന്റെ കെട്ടുകൾ മാറ്റപ്പെടുന്നു, ജീവിതം പ്രസാദപരാവസ്ഥയിലാവുന്നു. എന്തുകൊണ്ടാണ്? വചനം ഉരുവിട്ട് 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 പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ആത്മാവ് ശരീരവും വിശുദ്ധീകരിക്കപ്പെടുന്നു, സ്വർഗം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്നു, ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതങ്ങളിലേക്ക് വാരി വിതറുന്നു. ഇത് തന്നെയാണ് ജപമാല ചൊല്ലാൻ തുടങ്ങുമ്പോഴേ നമുക്ക് ക്ഷീണമൊക്കെ ഉണ്ടാവും, തളർച്ചയൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് പലപ്പോഴും കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ പാപങ്ങളെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് ജപമാലയ്ക്ക് മുമ്പേ നമ്മളൊന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്. കാരണം അത്രമാത്രം പ്രസാദപരവസ്ഥയിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാല് സ്വർഗത്തിൽ ഒഴുകി നടക്കുന്ന അനുഭവമാണ് പ്രിയമുള്ളവരെ. ദിവ്യകാരുണ്യ സന്നിധിയിലെല്ലാം പോയിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ എന്തുമാത്രം, എന്ത് സുന്ദരമായ ഒരു അനുഭവമാണെന്നറിയാമോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയുക, വചനം വാരി വിതറുന്ന മനോഹരമായ പ്രാർത്ഥനയാണ്. ഇത് കഴിഞ്ഞിട്ടില്ല. ഈശോയുടെ ജനനവും മരണവും പരസ്യ ജീവിതവും പീഡ മഹിമ ഉത്ഥാനവുമെല്ലാം ധ്യാനിക്കുന്നതും വചനങ്ങളാണ്. 5 രഹസ്യങ്ങൾ, 20 രഹസ്യങ്ങളും വചനം തന്നെയാണ്. ബൈബിളിൽ നിന്നെടുത്തുള്ള ഓരോ കാര്യങ്ങളും തന്നെയാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതും. അങ്ങനെയാണെങ്കിൽ 200-ലധികം വചനങ്ങൾ നമ്മൾ ഒരു ജപമാലയിൽ ധ്യാനിക്കുന്നുണ്ട്. കാരണം സന്തോഷത്തിന്റെ 5 രഹസ്യങ്ങൾ. പരിശുദ്ധ കന്യകാമറിയം ഗർഭം ധരിച്ച് ഈശോയെ പ്രസവിക്കുന്ന മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ ദൈവകൽപ്പനയാൽ അറിയിച്ചു എന്നതിന്മേൽ ധ്യാനിക്കുന്നു. ഏലീശാമ്മയെ സന്ദർശിച്ച് 3 മാസം അവൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയം ഈശോയെ ബെത്ലഹേം നഗരിയിൽ പാതിരാക്കി പ്രസവിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയം ഈശോയെ ശിമയോന്റെ കരങ്ങളിലൂടെ ദൈവത്തിന് സമർപ്പിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയം ഈശോയെ കാണാതെ അന്വേഷിച്ച് 3-ാം ദിവസം ദേവാലയത്തിൽ വെച്ച് കണ്ടെത്തുന്നു. അടുത്തത് പരസ്യ ജീവിത രഹസ്യങ്ങൾ, പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ എന്താണ്? കർത്താവ് ഈശോമിശിഹ ജോർദാൻ നദിയിൽ വെച്ച് സ്നാപകന്റെ കരങ്ങളിൽ നിന്ന് മാമോദിസ സ്വീകരിക്കുന്നു. കർത്താവ് ഈശോമിശിഹ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ വെള്ളം വീഞ്ഞാക്കുന്നു. കർത്താവ് ഈശോമിശിഹ തന്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നു. കർത്താവ് ഈശോമിശിഹ താബോർ മലകൾ മുളിച്ച് രൂപാന്തരപ്പെട്ട് സ്വർഗീയ മഹത്വം പ്രകടമാക്കുന്നു. കർത്താവ് ഈശോമിശിഹ സെഹിയോൻ വെച്ച് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം സ്നേഹത്തിന്റെ ശാശ്വത സ്മാരകമായ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നു. അടുത്ത ദുഃഖത്തിന്റെ രഹസ്യങ്ങൾ. കർത്താവ് ഈശോമിശിഹ പൂങ്കാവനത്തിൽ രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈശോമിശിഹ പീലാത്തോസിന്റെ അരമനയിൽ വെച്ച് ചമ്മട്ടികൾ അടിക്കപ്പെടുന്നു. കർത്താവ് ഈശോമിശിഹയുടെ യൂതന്മാർ മുൾമുടി ധരിപ്പിക്കപ്പെടുന്നു. കർത്താവ് ഈശോമിശിഹ ഭാരമുള്ള കുരിശുമായി ഗാഗുൽത്താ മലയിലേക്ക് യാത്രയാവുന്നു. കർത്താവ് ഈശോമിശിഹ 2 കള്ളന്മാരുടെ മധ്യേ നഗ്നനായി കുരിശിന്മേൽ തറയ്ക്കപ്പെടുന്നു. അടുത്ത് മഹിമയുടെ 5 രഹസ്യങ്ങൾ. കർത്താവ് ഈശോമിശിഹ പീഡ സഹിച്ച് മരിച്ചതിന്റെ 3-ാം നാൾ ജയസന്തോഷങ്ങളോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുന്നു. കർത്താവ് ഈശോമിശിഹയുടെ ഉയിർപ്പിന് ശേഷം 40 നാൾ അത്ഭുതകരമായ മഹിമയുടെ ജയത്തോടുകൂടി തന്റെ ദിവ്യമാതാവ് ശിഷ്യനും കണ്ടു നിൽക്കുമ്പോൾ സ്വർഗാരോഹണം ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയം സ്ലീഹന്മാരും പരിശുദ്ധാത്മാവിനാൽ സെഹിയോൻ വെച്ച് പൂജിതരാകുന്നു. പരിശുദ്ധ കന്യകാമറിയം സ്വർഗാരോപിതയാവുന്നു. അവസാനം പരിശുദ്ധ കന്യകാമറിയം സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയായി മുടിധരിക്കപ്പെടുന്നു. ബൈബിളിൽ എല്ലാ കാര്യങ്ങളും കോർത്തിണക്കിയിട്ടുള്ള ഈശോയുടെ ജനന മരണ പരസ്യ ജീവിത ഉത്ഥാന രഹസ്യങ്ങളാണ് വീണ്ടും നമ്മൾ ധ്യാനിക്കുക. ഇത്രമാത്രം വെറും 20-25 മിനിറ്റിനുള്ളിൽ ഇത്രമാത്രം മനസ്സിനെ സ്പർശിക്കുന്ന, മനസ്സിനെ വിശദീകരിക്കുന്ന ഇതുപോലൊരു പ്രാർത്ഥന സ്വർഗം നമ്മൾക്ക് നൽകിയിട്ടുണ്ടോ? വീണ്ടും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിൽ പ്രിയമുള്ളവരെ, അതിന്റെ അവസാന ഭാഗം ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈ ഭാഗത്തിനും വളരെയേറെ പ്രത്യേകതയുണ്ട് പ്രിയമുള്ളവരെ. നമുക്കറിയാം, മരണസമയത്ത് പോലും പരിശുദ്ധ അമ്മയെ നമ്മൾ കൂട്ടുവിളിക്കുകയാണ്. ഈ ലോക ജീവിതത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ അവിടെ ഇതാ പരിശുദ്ധ അമ്മയെ സഹായത്തിന് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി നമ്മളിതാ വിളിക്കുന്ന ആ മനോഹരമായ നിമിഷങ്ങൾ. വീണ്ടും മരണം എന്ന് പറയുന്നത് ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്ന അവസ്ഥയല്ല. ശരീരത്തിൽ പാപം ചെയ്താലും അതും മരണം തന്നെയാണ്. ഇവിടെ ഇതാ പാപം ചെയ്യുന്ന അവസ്ഥകളിലും പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോഴും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഓരോ നിമിഷം നമ്മൾ യാചിക്കുന്നത് ഏറ്റവും അത്യന്തപേക്ഷിതമാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ അമ്മയോടൊപ്പം അമ്മയോടുകൂടെ ഈ ലോകത്തിൽ ഓരോ നിമിഷവും മുന്നോട്ട് പോകുവാൻ, പ്രത്യേകിച്ച് ജപമാലയെല്ലാം കരങ്ങളെടുത്ത് ചെല്ലുവാൻ നമ്മൾക്ക് പ്രചോദനമാകട്ടെ. ജപമാലയുടെ വലിയൊരു നിധി ഈ ജപമാലയിലുണ്ട് എന്നുള്ള കാര്യം, ഈ പ്രാർത്ഥനകളിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.
പ്രിയമുള്ളവരെ, അടുത്തതായി നമ്മൾ ജപമാലയിൽ ചൊല്ലി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഫാത്തിമ സുകൃതമാണ്. ഓ എൻ്റെ യേശുവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നി ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പ്രിയമുള്ളവരെ, ഇത് ഏകദേശം 108 വർഷങ്ങൾക്ക് മുൻപ് ഫാത്തിമയിൽ 3 ഇടയ കുഞ്ഞുങ്ങളായ ലൂസി, ജസീന്ത, ഫ്രാൻസിസ്ക എന്ന് പറയുന്ന ഇടയ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറയുന്നു: ഞാൻ ജപമാലയുടെ നാഥയാകുന്നു, നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് പാപമൂലം നരകാഗ്നിയിൽ തള്ളപ്പെടാൻ പോകുന്ന അനേകം ആത്മാക്കൾക്ക് വേണ്ടി ഓരോ നിമിഷവും തമ്പുരാന്റെ സന്നിധിയിൽ കരുണയ്ക്ക് വേണ്ടി മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അനേകം ആത്മാക്കൾക്ക് വേണ്ടി നിങ്ങൾ ഈ സുകൃത ജപം ചൊല്ലി പ്രാർത്ഥിക്കണം. അത് നമ്മൾ ഇതാ ജപമാലയിൽ ഉൾപ്പെടുത്തുകയാണ്. വീണ്ടും കടന്നു വരുമ്പോൾ എത്രയും ദയുള്ള മാതാവേ, വിശുദ്ധ ബെർണാഡ് രചിച്ച, മാതൃഭക്തനായ വിശുദ്ധ ബെർണാഡ് രചിച്ച ഏറ്റവും മനോഹരമായ പ്രാർത്ഥനയാണ് എത്രയും ദയുള്ള മാതാവേ. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും മാതാവിലൂടെ അല്ലാതെ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കുവാൻ നമ്മൾക്ക് കഴിയുകയില്ല എന്നൊരു മുന്നറിയിപ്പ് ബെർണാഡ് ഈ പ്രാർത്ഥനയിലൂടെ അന്ന് എഴുതി വെച്ചിരുന്നു. നമ്മുടെ ഏതൊക്കെ അപേക്ഷകളാണെങ്കിലും യാചനകളാണെങ്കിലും അത് പരിശുദ്ധ അമ്മ വഴി സ്വർഗം തുറക്കപ്പെടുന്ന ആ ഒരവസ്ഥയിലേക്ക് എത്തണമെന്ന് വിശുദ്ധ ബെർണാഡ് അന്നേ ആഗ്രഹിച്ചു. അതിനുവേണ്ടി എഴുതിയതാണ് എത്രയും ദയുള്ള മാതാവേ എന്ന ആ മനോഹരമായ പ്രാർത്ഥന. വീണ്ടും ഇതാ കടന്നു വരുമ്പോൾ മാതാവിൻ്റെ ലുത്തിനിയ ഗീതം. പ്രിയമുള്ളവരെ, മാതാവിൻ്റെ നന്മകളെ പ്രകീർത്തിക്കുന്ന 50-ലധികം വരുന്ന വിശേഷങ്ങൾ അത് ഈ പ്രാർത്ഥനയെ മനോഹരമാക്കുന്നു. ഇതിൽ ഓരോ വിശേഷണത്തിനും ഓരോ ആന്തരിക അർത്ഥമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. വെറുതെ വായിക്ക് തോന്നിയത് എഴുതിയതല്ല, കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ എഴുതിയതല്ല. അത്രത്തോളം വിശേഷണങ്ങൾക്കും അത്രത്തോളം ആന്തരിക അർത്ഥം ഉണ്ട്. നമ്മൾ ഏകദേശം ആദ്യമായിട്ടൊന്ന് പരിഗണിക്കുകയാണെങ്കിൽ ലുത്തിനിയിലെ മാതാവിൻ്റെ ആദ്യത്തെ വിശേഷണം പരിശുദ്ധ മറിയമേ എന്നാണ്. മറിയം പരിശുദ്ധയാണ് എന്നത് ആദിമ നൂറ്റാണ്ടുകൾ മുതൽ തന്നെ സഭ വിശ്വസിച്ചു പോന്ന ഒരു കാര്യം തന്നെ. പരിശുദ്ധനായ ദൈവത്തിന്റെ ഛായയിൽ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ സ്വഭാവേന പരിശുദ്ധനായിരിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് മറിയത്തിന് പരിശുദ്ധയായിരിക്കുക സാധ്യമായിരുന്നു എന്നതിൽ ദൈവശാസ്ത്രപരമായ തർക്കങ്ങൾക്ക് സ്ഥാനമുണ്ടോ? ഇല്ല. എന്നാൽ മനുഷ്യൻ പാപം ചെയ്ത് തന്റെ പരിശുദ്ധിക്ക് കളങ്കം വരുത്തി അങ്ങനെ നിബന്ധിച്ച അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുക്കാനായി പരിശുദ്ധനായ ദൈവപുത്രൻ ഭൂമിയിലേക്ക് വരേണ്ട സമയമാഗതമായപ്പോൾ യേശുക്രിസ്തുവിന്റെ യോഗ്യതകളെ പ്രതി മറിയത്തെ അമലോത്ഭവിയായി ജന്മമെടുക്കുവാൻ ദൈവം അനുവദിച്ചു തിരുമനസ്സാവുകയാണ്. പരിശുദ്ധനായ യേശു തന്റെ ശരീരം ഏതൊരാളിൽ നിന്ന് സ്വീകരിച്ചുവോ ആ മറിയവും പരിശുദ്ധയായിരിക്കുക എന്നത് യുക്തിസഹജമാണല്ലോ. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖയായ ലൂമെൻ ജെന്റിയം പ്രസ്താവിക്കുന്നത് മനുഷ്യൻ എത്തിച്ചേരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന പരിശുദ്ധിയുടെ യഥാർത്ഥ മാതൃക മറിയമെന്നാണ്. പരിശുദ്ധ കന്യകയിൽ സഭ പൂർണ്ണതയിലെത്തിയിരിക്കുന്നു എന്നും ഈ കാരണത്താൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ തെരഞ്ഞെടുക്കപ്പെട്ട സകലർക്കും പുണ്യങ്ങളുടെ മാതൃകയായി വിളങ്ങുന്ന മറിയത്തിലേക്ക് തങ്ങളുടെ സൃഷ്ടി പതിപ്പിക്കണമെന്നും സഭ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ദൈവകൃപ നിറഞ്ഞവൾ എന്നുള്ള അഭിവാദനം മറിയം കേട്ടത് മനുഷ്യനിൽ നിന്നല്ല, ഗബ്രിയേൽ ദൂതനിൽ നിന്നാണ്. ദൈവകൃപ നിറഞ്ഞു എന്നതിനർത്ഥം അവളിൽ യാതൊരുവിധ മാലിന്യങ്ങളും ഇല്ലായിരുന്നു എന്ന് തന്നെ. അതുകൊണ്ട് മറിയം പരിശുദ്ധയാണ് എന്നത് സഭയുടെ ഒരു പഠനമോ വിശ്വാസമോ മാത്രമല്ല, മറിച്ച് സ്വർഗം തന്നെ വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ഒരു സത്യമാണ് എന്ന ബോധ്യത്തോടെ നമുക്ക് നമ്മുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥം ഈ നിമിഷങ്ങളിൽ യാചിക്കാം. അതുപോലെ തന്നെ ഓരോന്നിനും ഓരോ അർത്ഥമുണ്ട്. ദൈവകുമാരന്റെ പുണ്യജനനി, അതിനൊക്കെ അതുപോലെ തന്നെ കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകയെ, ഓരോന്നിനും ഓരോ ആന്തരിക അർത്ഥമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. വെറുതെ എഴുതിയതല്ല അത്. അതുകൊണ്ട് തന്നെ ജപമാലയിലുടനീളം ചൊല്ലുന്ന പ്രാർത്ഥനകൾക്ക് അതിശക്തമായ ഒരു ശക്തിയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇനിയെങ്കിലും ജപമാല ചൊല്ലുമ്പോൾ ഇതെല്ലാം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഏറ്റവും വിശുദ്ധിയോടുകൂടെ ബഹുമാനത്തോടുകൂടെ ഈ പ്രാർത്ഥനയെ നോക്കിക്കാണാൻ നമ്മൾക്ക് കഴിയട്ടെ. അതുവഴി നമ്മുടെ ജീവിതങ്ങളും കുടുംബങ്ങളും അനുഗ്രഹമാകും എന്നതിൽ യാതൊരുവിധ സംശയമില്ല. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. രക്തത്താലെഴുതിയ വിൽപത്രത്തിൽ എൻ്റെ കർത്താവ് കുറിച്ചു വച്ചു, എന്നും നിനക്കായി നൽകുന്നു ഞാൻ എൻ്റെ സ്നേഹസമ്മാനം, എൻ സ്നേഹസമ്മാനം. രക്തത്താലെഴുതിയ വിൽപത്രത്തിൽ എൻ്റെ കർത്താവ് കുറിച്ചു വച്ചു. എന്നും നിനക്കായി നൽകുന്നു ഞാൻ എൻ്റെ സ്നേഹസമ്മാനം, എൻ സ്നേഹസമ്മാനം. നിന്റെ അമ്മ എൻ്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ. നിന്റെ അമ്മ എൻ്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 26-27 തിരുവചനങ്ങൾ. പ്രിയമുള്ളവരെ, ഈശോ തൻ്റെ അവസാന തുള്ളി രക്തം നമ്മൾക്ക് വേണ്ടി ചിന്തിയൊഴുക്കുമ്പോഴും എന്നെയും നിങ്ങളെയും ഇത്രമാത്രം ലോകത്തെയും സ്നേഹിക്കുന്നു എന്ന് ഉറപ്പാക്കുവാൻ കുരിശിന് താഴെ നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് യോഹന്നാനെ പിടിച്ചു കൊടുത്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അതിനുശേഷം ആ യോഹന്നാന്റെ കരങ്ങളിലേക്ക് പരിശുദ്ധ അമ്മയെയും കൊടുത്തുകൊണ്ട് ഇപ്രകാരം ഈശോ മൊഴിഞ്ഞു, ഇതാ നിന്റെ അമ്മ.